നമസ്തേ. Annapurna Jyothisha ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു പ്രത്യേക വിഷയത്തിനെക്കുറിച്ചാണ്. അഞ്ചാം രാശി, അതായത് സന്താനഭാവത്തിനെക്കുറിച്ചാണ് നമ്മളിന്ന് എൻ്റെ വ്യൂവേഴ്സുമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെയധികം സാധാരണമായിട്ട് കാണുന്ന ഒരു അനുഭവമാണ് സന്താന യോഗമില്ല അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. പല ഭാര്യാഭർത്താക്കന്മാർക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചിലർക്കാണെങ്കിൽ കൗണ്ട് കുറവ് വരുന്നുണ്ട്, മറ്റു ചിലർക്ക് ബ്ലോക്ക് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളിലേക്ക് ഈ കാരണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജാതകത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ജാതകത്തിൻ്റെ അഞ്ചാം ഭാവം, ആ അഞ്ചാം ഭാവമാണ് ആ ജാതകൻ്റെ സന്താനരാശി. അപ്പോൾ ആ സന്താനരാശിയെ സംബന്ധിച്ച് സന്താന സ്ഥാനാധിപന് ബലമുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുന്നു. അതിൻ്റെ ഗ്രഹസ്ഫുടങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ എത്ര ഡിഗ്രിയാണ് ആ സന്താന സ്ഥാനാധിപൻ്റെ ബലമെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം സന്താന രാശി ശുദ്ധമാണോ, സന്താന രാശിയിൽ പാപഗ്രഹങ്ങളുടെ യോഗമുണ്ടോ, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് സാധാരണ നമ്മൾ സന്താന യോഗത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നോക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറകിൽ മറ്റു ചില കാരണങ്ങളും കൂടി ജാതകത്തിലുണ്ട്. അത് കൂടുതൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില വിഷയങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു പെൺകുട്ടി ഗർഭിണിയാകുമ്പോൾ അതിൻ്റെ 7 മാസം വരെയും, ആ ഗർഭത്തിൻ്റെ 7 മാസം വരെയും ഓരോ മാസവും ഓരോ ഗ്രഹത്തിൻ്റെ ചാർജായിട്ടാണ് നമ്മൾ ജ്യോതിഷത്തിലതിനെ പഠിക്കുന്നത്. അപ്പോൾ ഈ 7 മാസത്തിൽ ആദ്യത്തെ മാസത്തിൻ്റെ ചാർജ് ശുക്രനാണ്. അതായത് ബീജ അണ്ഡ സംയോഗം. അതായത് ബീജ അണ്ഡ സംയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ജ്യോതിഷത്തിൽ ഞങ്ങൾ കലലം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒന്നാം മാസത്തെ ചാർജ് ശുക്രനായിരിക്കുന്നു ബീജാണ്ഡ സംയോഗത്തിൻ്റെ. അപ്പോൾ ഈ ശുക്രൻ ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ ഈ ഒന്നാം മാസത്തെ ജോലി ശുക്രന് ചെയ്യാനൊക്കാതെ വരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രഗ്നൻ്റ് ആവുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ശുക്രൻ്റെ നീചത്വമോ ശുക്രൻ്റെ ഗുളികയോഗമോ ഇങ്ങനെ ചില ചില വിഷയങ്ങളുണ്ട്, ശുക്രൻ നിൽക്കുന്ന രാശിയുടെ ബലാബലങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ശുക്രൻ്റെ ദോഷം കൊണ്ട് വരുന്നത് ബീജ അണുക്കൾക്ക് ബലം കുറയുക, ബ്ലോക്ക് വരിക, കൗണ്ട് കുറയുക, ഇതൊക്കെയാണ്. അപ്പോൾ സന്താന സ്ഥാനാധിപനേക്കാൾ നമ്മൾ പ്രബലമായിട്ട് ആദ്യം ചിന്തിക്കേണ്ടത് ഒരു ജാതകത്തിലെ ശുക്രൻ്റെ ബലത്തിനെക്കുറിച്ചാണ്. ഈ ശുക്രൻ്റെ ബലം അനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും സന്താനയോഗത്തിൻ്റെ അതിൻ്റെ കൃത്യത വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നവരാദ്യം കൃത്യമായിട്ട് ഗ്രഹസ്ഫുടം ചെയ്ത് അതിൻ്റെ ബലാബലം അറിയാൻ ഒക്കുന്ന ഒരു ജ്യോതിഷൻ്റെ അടുക്കൽ പോയി നിങ്ങളുടെ ജാതകത്തിനെ അനലൈസ് ചെയ്ത് ഇതിൻ്റെ കാരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതാണ് നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള ഉപദേശം. നന്ദി.